വിശുദ്ധ ലൂക്കാ രചിച്ച സുവിശേഷം 10-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. ആരോഹണത്തിന് ജെറൂസലേമിലേക്ക് കയറിപ്പോകുന്ന യേശു ദൈവരാജ്യം പ്രഘോഷിക്കേണ്ടതിൻ്റെ അടിയന്തരമായ ആവശ്യവും അത് നിറവേറ്റുവാൻ നിയോഗിക്കപ്പെടുന്നവർ അനുഷ്ഠിക്കേണ്ട ത്യാഗവും മുൻകഥയിൽ ചൂണ്ടിക്കാട്ടി. പ്രസ്തുത ആവശ്യം നിറവേറ്റുവാൻ യേശു വേറെ 72 പേരെ തിരഞ്ഞെടുക്കുകയാണ്. ഈ 72 പേരെ ഈ 2 പേരായി താൻ പോകാനിരിക്കുന്ന എല്ലാ ഗ്രാമങ്ങളിലേക്കും തൻ്റെ ദൗത്യവുമായിട്ട് കർത്താവ് അവരെ അയക്കുകയാണ്. ചെന്നായ്ക്കളിടയിൽ കുഞ്ഞാടുകളെ പോലെ എന്ന പ്രസ്താവനയിൽ പ്രേക്ഷിതർ അഭിമുഖീകരിക്കാൻ പോകുന്ന ക്ലേശങ്ങൾ ചിത്രീകരിച്ചിരിക്കുകയാണ്. വെല്ലുവിളികളെ നേരിട്ട് ദൗത്യം നിർവഹിക്കണം. അവരത് കൊയ്ത്തുകാർ പ്രകടിപ്പിക്കുന്ന ഉത്സാഹത്തോടും ഏകാഗ്രതയോടും കൂടി ചെയ്യണം. വഴിയാത്രയ്ക്കുള്ള പതിവ് കരുതലുകളൊന്നും വേണ്ട. അവയിൽ ആശ്രയിക്കാതെ ദൈവത്തിൽ മാത്രം ആശ്രയിക്കണം. ദൈവത്തിൽ ആശ്രയിച്ച് നമ്മളെ ഓരോരുത്തരെയും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസ ജീവിതത്തിൽ പ്രേക്ഷിത വേല ചെയ്യുവാനായിട്ട് കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ഈ പ്രേക്ഷിത വേല ചെയ്യുമ്പോൾ നമ്മുടെ മുൻപിലുണ്ടാകുന്ന ക്ലേശങ്ങളും വെല്ലുവിളികളെയും വിശ്വാസത്തോടെ ഏറ്റെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും തയ്യാറാവണം. നമ്മെ ജീവന്റെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.